ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിച്ചു കൊള്ളുകയാണ്. കഴിഞ്ഞ നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ച് എപ്പിസോഡുകളിലായിട്ട് ഉൽപ്പത്തി പുസ്തകം ഒന്ന് മുതൽ അൻപത് വരെയും അതുപോലെ തന്നെ പുറപ്പാട് പുസ്തകം ഒന്ന് മുതൽ പതിനാല് വരെയുമുള്ളതായ അധ്യായങ്ങളിൽ നിന്ന് ചില ധ്യാന ചിന്തകൾ പങ്കിടുവാൻ വലിയവനായ ദൈവം സഹായിച്ചു. അതോർത്ത് ദൈവത്തിന് ആയിരം ആയിരം സ്തുതി സ്തോത്രം അർപ്പിക്കുകയാണ്. ഇന്നു മുതൽ ദൈവം അനുവദിച്ചാൽ പുറപ്പാട് പുസ്തകം പതിനഞ്ചാം അധ്യായത്തിൽ നിന്നുള്ളതായ ചില ഭാഗങ്ങൾ നാം ചിന്തിക്കുവാനായിട്ട് പോകുകയാണ്. പുറപ്പാട് പുസ്തകം പതിനഞ്ചാം അധ്യായം എന്ന് പറയുന്നത് the song of Moses, മോശ മോശയുടെ പാട്ടാണ് അവിടെ നാം കാണുന്നത്. വേറൊരു വിധത്തിൽ പറഞ്ഞാൽ വലിയവനായ ദൈവം പറയുകയാണ്, I am your song, ഞാൻ നിങ്ങളുടെ പാട്ടാണ്, നിങ്ങളുടെ സന്തോഷമാണ്, നിങ്ങളുടെ നിങ്ങളുടെ പരിപാലകനാണ്, എല്ലാം കൊണ്ടും ഞാൻ നിങ്ങളോട് ഇതുണ്ട് എന്നുള്ളതായൊരു കാര്യം ഇവിടെ അറിയിക്കുകയാണ്. Lessons from the joy sing from joy at the Red Sea to bitterness of Marah. ചെങ്കടൽ മുതൽ മാറയുടെ അനുഭവത്തിൽ വരെയുള്ളതായ ഇസ്രായേൽ മക്കളുടെ സന്തോഷമാണ് ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. നാം ഈ അധ്യായത്തെ പ്രത്യേകിച്ച് രണ്ട് ഭാഗങ്ങളായിട്ട് നമുക്ക് തിരിക്കുവാനായിട്ട് സാധിക്കും. ഒന്ന് മുതൽ ഇരുപത്തിയൊന്ന് വരെയുള്ളതായ വാക്യങ്ങൾ the song of Moses, മോശയുടെ പാട്ട്. അതുപോലെ തന്നെ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ളതായ വാക്യങ്ങൾ നാം വായിക്കുമ്പോൾ the bitter water is made drinkable, ആ കയ്പേറിയതായ ആ വെള്ളം അത് കുടിക്കുവാൻ തക്കവണ്ണം അനുയോജ്യമാക്കിയ ആയ രീതിയിൽ മാറ്റുന്ന രംഗമാണ് ആ ഭാഗത്ത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. നാം പ്രത്യേകിച്ച് ഈ അധ്യായമെന്ന് പറയുന്നത് ഇസ്രായേൽ മക്കളെ ചെങ്കടലിൽ നിന്ന് വിടുവിച്ച് അവരെ ആ കനാൻ ദേശത്തിലേക്ക് പോകുവാൻ തക്കവണ്ണം പോകുമ്പോൾ, യാത്ര പുറപ്പെടുമ്പോൾ വലിയവനായ ദൈവത്തിനു വേണ്ടി മോശയും അഹരോനും മിരിയാമും സ്ത്രീകളും എല്ലാം കൂടെ ചേർന്ന് പാടുന്ന വലിയൊരു പാട്ടും ഒരു നൃത്തവും ഒക്കെ നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കും. ഒരു വലിയ പാട്ട്, അഞ്ച് സ്റ്റാൻസയുള്ള ഒരു വലിയ പാട്ടാണ് ഈ ഭാഗത്ത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്.
ദൈവം നമ്മെ നടത്തുന്ന വിധം, ദൈവം നമുക്ക് ജയം നൽകുന്ന വിധം, ദൈവം ദൈവം നമുക്ക് ജയം തരുമ്പോൾ നാം എന്ത് ചെയ്യുന്നവരായിരിക്കണം? എപ്പോഴും നാം ദൈവത്തിന് നന്ദിയുള്ളവർ ആയിരിക്കണം. അതാണ് ഈ ഭാഗത്ത് നിന്ന് വലിയവനായ ദൈവം നമ്മെ പഠിപ്പിക്കുന്നത്. മാത്രമല്ല, മാറയുടെ അനുഭവങ്ങൾ, കയ്പിൻ്റെ അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരുമ്പോൾ ആ അനുഭവങ്ങളെയും മാധുര്യമാക്കി തീർക്കുവാൻ ശക്തനായിരിക്കുന്ന ദൈവത്തെ നമുക്ക് ഈ അധ്യായത്തിൽ കാണുവാനായിട്ട് സാധിക്കും. ഈ പതിനഞ്ചാം അധ്യായം എന്ന് പറയുന്നത് വലിയവനായ ദൈവത്തിനെ ആരാധിക്കുന്ന വലിയൊരു ആരാധന നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. മാത്രമല്ല, വലിയൊരു ഒരു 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 പ്രൊഫസി നമുക്ക് കാണുവാനായിട്ട് സാധിക്കും, പ്രവചനം. അതുപോലെ തന്നെ ആശയുടെ, ആ രക്ഷയുടെ, അതുപോലെ തന്നെ ദൈവത്തിന് എതിരായിട്ട് പ്രവർത്തിക്കുന്നത്, ന്യായവിധിയുടെ അനുഭവങ്ങൾ, അനുഗ്രഹത്തിൻ്റെ അനുഭവങ്ങൾ, ഇങ്ങനെ പല രീതിയിലുള്ളതായ കാര്യങ്ങൾ ഈ അധ്യായങ്ങളിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഈ അധ്യായം വിശ്വാസികളുടെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ പോകുന്ന ആ രണ്ട് മനോഭാവത്തിനെയാണ് ഇവിടെ നാം കാണുന്ന കാണുന്നത്. യഹൂദന്മാർ ദൈവത്തിനു വേണ്ടി വളരെ ശക്തിയോടുകൂടെ പാടുകയും ദൈവത്തെ സ്തുതിക്കുകയും ദൈവത്തെ മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നു. മാത്രമല്ല, ഏറ്റവും അവസാനമായിട്ട് ദൈവത്തിൻ്റെ സന്നിധിയിൽ അവർ വളരെ പിറുപിറുക്കുന്നവരായിട്ട്, കംപ്ലൈൻറ്റ് പറയുന്നവരായിട്ട് ഇരിക്കുന്ന ഒരു അനുഭവങ്ങൾ. ആ ആ ആ മരുഭൂമിയിൽ അവരെപ്പോഴും ഒരു കംപ്ലൈൻറ്റ് പറയുന്ന ഒരു സ്വഭാവമായിരുന്നു അവർക്കുള്ളത്. അതുകൊണ്ടാണ് ഒന്ന് കൊരിന്ത്യർ രണ്ട് പത്താം അധ്യായം പതിനൊന്നാമത്തെ വാക്യത്തിൽ നാം കാണുന്നത്, ഇതൊക്കെയും നിങ്ങൾക്ക് ഒരു പാഠമായിട്ട് അത് ആയി തന്നിരിക്കുകയാണ്. നാം ക്രിസ്ത്യാനികളായിരിക്കുന്ന, വിശ്വാസികളായിരിക്കുന്ന നാമും ഇതുപോലെ ഡബിൾ മൈൻഡഡിൽ നടക്കുന്നവർ ആകാതെ എപ്പോഴും ഒരേ മനോ മനോഭാവത്തോടു കൂടെ നാം നടക്കുകയും ദൈവത്തെ സ്തുതിക്കുകയും ദൈവത്തെ മഹത്വപ്പെടുത്തുകയും ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്നവർ ആയിരിക്കണം എന്നുള്ളതായ വലിയ പാഠങ്ങളാണ് ഈ പുസ്തകത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. നാം ദൈവത്തിന് എപ്പോഴും നന്ദിയുള്ളവരും അതുപോലെ തന്നെ ദൈവത്തിന് എപ്പോഴും ദൈവസന്നിധിയിൽ സന്തോഷമുള്ളവരുമായിട്ട് നാം ഇരിക്കണം. നാം ഒരു സന്തോഷം അനുഭവിച്ചതിന് ശേഷം ഏതെങ്കിലും ഒരു ചെറിയ പ്രശ്നം വരുമ്പോൾ ആ പ്രശ്നത്തിൽ നാം വീണ്ടും ദൈവത്തിനെതിരായിട്ടോ ദൈവദാസന്മാർക്കെതിരായിട്ടോ നാം പറയുന്നവർ ആയിരിക്കരുത്. നാം ഓർമ്മയുള്ളവരായിരിക്കണം. എപ്പോഴും ദൈവം ചെയ്യുന്ന ഉപകാരങ്ങളെ നാം എപ്പോഴും ഓർക്കുന്നവരായിരിക്കണം. ഇസ്രായേൽ മക്കൾ നാം കാണുന്നത് അവർക്ക് വലിയൊരു ഉപകാരമാണ് ദൈവം ചെയ്തു കൊടുത്തത്. അവരുടെ ശത്രുക്കളെ മുഴുവനായിട്ട് ആ ആ ചെങ്കടലിൽ താഴ്ത്തിക്കളഞ്ഞു. ആ ചെങ്കടലിൻ്റെ നടുവിലൂടെ അവർക്ക് ഉണങ്ങിയ വഴി കൊടുത്ത വലിയവനായ ദൈവം രാത്രിയിൽ അഗ്നിസ്തംഭവും പകൽ മേഘസ്തംഭവുമായിട്ട് യഹോവയുടെ സാന്നിധ്യം എപ്പോഴും അവരോടുകൂടെ ഉണ്ടായിരുന്നു. എങ്കിലും ചില ദിവസങ്ങൾ വെള്ളം കിട്ടിയില്ല എന്ന് പറഞ്ഞപ്പോൾ അവർ ദൈവത്തിന് എതിരായിട്ട് പിറുപിറുക്കുകയും മോശയ്ക്കെതിരായിട്ട് പിറുപിറുക്കുകയും അവിശ്വാസത്തിൻ്റെ വാക്കുകൾ പറയുകയുമാണ് ഈ ഭാഗങ്ങളിൽ നാം കാണുന്നത്. പ്രിയ വിശ്വാസികളെ, അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ രണ്ട് രണ്ട് തുറകൾ ഉണ്ടാകാതെ, ഒന്നുകിൽ ദൈവത്തെ പൂർണ്ണമായി ആശ്രയിച്ചിട്ട് ദൈവത്തിന് നന്ദിയുള്ളവരായി ജീവിക്കുക, അല്ലെന്നുണ്ടെങ്കിൽ ദൈവത്തിനെ മറന്ന് ജീവിച്ച് ദൈവം വേണ്ട എന്ന രീതിയിൽ ജീവിക്കുക. അല്ലാതെ രണ്ടും കൂടെ ആകുവാൻ ഇടയാകരുത് എന്നുള്ള ഒരു പാഠമാണ് ഈ അധ്യായത്തിൽ നിന്ന് നമുക്ക് ലഭിക്കുവാനായിട്ട് സാധിക്കുന്നത്. മാത്രമല്ല, വലിയവനായ ദൈവം നമുക്ക് ചെയ്യുന്ന ഉപകാരങ്ങളെ ഓർത്തുകൊണ്ട് നാം എപ്പോഴും ദൈവസന്നിധിയിൽ നന്ദിയുള്ളവരായിരിക്കണം. നൂറ്റിമൂന്നാം സങ്കീർത്തനം അതിൻ്റെ രണ്ടാമത്തെ വാക്യത്തിൽ പറയുന്നത് പോലെ, എൻ മനമേ യഹോവയെ വാഴ്ത്തുക, അവൻ്റെ ഉപകാരങ്ങളൊന്നും മറന്നു പോകരുത്, ഒന്നും മറന്നു പോകരുത്. അപ്പോൾ വരും ദിവസങ്ങളിൽ ഈ അധ്യായത്തെ പറ്റി നിന്ന് ചില ധ്യാന ചിന്തകൾ ചിന്തിച്ചുകൊണ്ട് നമ്മുടെ ആത്മീയ ജീവിതം, നമ്മുടെ ക്രിസ്തീയ ജീവിതം മുൻപോട്ട് കൊണ്ടുപോകുവാൻ ഈ അധ്യായം വലിയവനായ ദൈവം നമുക്ക് ഒരു മുഖാന്തരമാക്കി തീർക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വലി ഈ വാക്കുകളിൽ നിന്ന് വിരമിക്കുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. അവൻ്റെ വിശുദ്ധനാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.